നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കം പുതിയ ബസ് സ്റ്റാൻഡിൽ വാഹന നിയന്ത്രണം. വ്യാപാരി ഭവനത്തിന്റെ കട്ടിളവെപ്പ് നടത്തി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ്. ഉന്നത വിജയികളെ ആദരിച്ച് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അമേരിക്കൻ പ്രസിഡന്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് C P I M Kodiyathur local committee. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. മുക്കം നഗരസഭ രണ്ടാം ഘട്ട നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡിൽ ഡ്രൈനേജ് നിർമ്മാണം നടക്കുന്നതിനാൽ താൽക്കാലികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകൾ ശനിയാഴ്ച മുതൽ പ്രവൃത്തി അവസാനിക്കുന്നതുവരെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. അതേസമയം, ചെറുവാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാൻ ആവുമെന്നാണ് വിവരം. ചേർത്തു നിർത്തലിന്റെ കരുതലൊരുക്കി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് വ്യാപാരി ഭവനത്തിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് പാവപ്പെട്ട വ്യാപാരി കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വ്യാപാരി ഭവന്റെ കട്ടിളവെപ്പ് ചടങ്ങാണ് വെള്ളിയാഴ്ച നടത്തിയത്. ലോക വ്യാപാരി ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി നിർവഹിച്ചു. കൂളിമാട് താത്തൂർ പള്ളിക്ക് സമീപത്താണ് വീടൊരുക്കുന്നത്. മുക്കം യൂണിറ്റ് പ്രസിഡന്റ് അലി അക്ബർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് മാളിക, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കപ്പിയേടത്ത് ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം പി പി അബ്ദുൾ മജീദ്, നിയോജക മണ്ഡലം president P Preman, general secretary Jils Perincheri, Sherif Ambalakkandi, V P Anees, Ditto Thomas, Abdu Chaliyar, C K Haris Babu, M K Faisal, K T Sharif, N K Muhammad Ali, K Purushothaman, T P Faisal, Nisar Bella, C K Ajmal, Akhil എന്നിവർ സംബന്ധിച്ചു. ഉന്നത വിജയികളെ ആദരിച്ച് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ശാന്താ ദാമോദരൻ മെമ്മോറിയൽ പുരസ്കാരം നൽകിയാണ് പഞ്ചായത്ത് ആദരം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തേടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഷ്റഫ് തച്ചാറമ്പത്ത്, റുഖിയ റഹീം, കെ കൃഷ്ണദാസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ടി സെയ്ദ് ഫസൽ, ദാമോദരൻ, സമാൻ ചാലൂളി, സലാം തേക്കുംകുറ്റി, K Koya, Jose Paliyath, A P Moyi, Sadiq Kuttipparamba, Mujeeb Anamkunnu, Naushad Veechi, Thanudev Kudampoyil എന്നിവർ സംസാരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെ പ്രതിഷേധം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് C P I M Kodiyathur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുള്ളിക്കാപ്പറമ്പിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം C P I M local secretary Girish Karakkutty ഉദ്ഘാടനം ചെയ്തു. കെ പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഇ രമേശ് ബാബു, എൻ രവീന്ദ്രകുമാർ എന്നിവർ സംസാരിച്ചു. അഖിൽ കെ പി സ്വാഗതവും വി വീരാൻകുട്ടി നന്ദിയും പറഞ്ഞു. മരണം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ പിക്കപ്പ് വാനിടിച്ച് മരണം. പന്നിക്കോട് കുളങ്ങര ചൂരൻകുന്നത്ത് അപ്പുണ്ണിയാണ് മരിച്ചത്. ഭാര്യ സരോജിനി, മക്കൾ പ്രഭാവതി, പുഷ്പ. സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കും. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.